പോയ സമയത്താന്ന് ഓർമ്മയില്ല, ഇതേ മങ്കൂസ് മൗലൂന്ന് അന്തത്തത്തിലതിന്റെ രണ്ടടുത്ത് രണ്ടോ മൂന്നോ എടുത്തിട്ട് നാലാമത്തെ വരി എടുക്കാവുമ്പോ നിർത്തുക. എന്നോട് പറഞ്ഞു അങ്ങനെ ഓതല്ല, ഉപ്പാപ്പാറൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഇല്ല നമുക്ക് തിരക്കല്ല, അത് അതിന്റെ സമയം പോയിക്കോട്ടെ, നമ്മക്ക് ഓതാ, അവർക്ക് എന്താ ആയിക്കോട്ടെ, ജനങ്ങളെ നോക്കണ്ട, നമ്മളെ ഇഖ്ലാസ് നമ്മളത് നോക്കണ്ടു. അങ്ങന്ന് അങ്ങോട്ട് പിന്നെ അത് പൂർണ്ണത കൊണ്ടടക്കുന്നതായിരുന്നു ആ രൂപം. അതിലങ്ങനെ ഒരുപാട് വേണ്ടാത്ത ഏറ്റുമില്ല. പഴയകാലത്ത് ആയാസ്വാനമൽ ഇതില്ലതി സഫഹുലഹു എന്നുള്ളടത്ത് ഒരു ജവാബും ചെല്ലില്ല, അങ്ങനെ ഓതിപ്പോക്കാം. ഇപ്പൊ അത് നല്ല സംഭവമാക്കി ചെല്ലുന്നുണ്ട്, എവിടുന്നാന്നൊരു പിടുത്തമില്ല, അതിന്റെ അർത്ഥം എടുക്കുന്നുണ്ടൊക്കെ പറയാൻ പറ്റുന്ന രൂപമല്ല, പക്ഷെ അതൊരു വേറെ രൂപത്തിലാ പോകുന്നത്. അങ്ങനെയായിരുന്നു ആലിമീങ്ങൾ കൊണ്ടാടുന്നത്. പുതു ചേർക്കാൻ പോകില്ല എന്ന് എപ്പം പറയും, വാണ്ടടോ വാണ്ടാത്തെന്തിനെ ഏറ്റെന്ന് വയ്ക്കും. ആൾക്കാരെ പൊട്ടീസാക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ ഏത് ഖുർആനോത്താണെങ്കിലും ഏത് മൗലൂദ് സദസ്സാണെങ്കിലും എന്നുള്ള രൂപം അവിടുന്ന് എപ്പം അറിയിക്കും. അങ്ങനെ ആ ഒരു തെർബിയത്ത് അക്കാലത്ത് ഈ പറഞ്ഞ മൗലൂദിന് നമ്മളൊക്കെ ഇരുന്ന് അങ്ങനെയാണ് നമ്മളും എന്ത് ചെയ്തത്, ഈ മൗലൂദ് കാണാപ്പാഠം പഠിക്കുന്നതും. പിന്നുണ്ടാകുന്ന മൗലൂദ് റമദാൻ പതിനേഴിന് ബദരീങ്ങളാണ്ട് അതും സംഭവമായി കഴിക്കും. അതിനൊക്കെ ഒരുപാട് അവിടുത്തെ ആ ഒരു അതപം ചിട്ടുണ്ട്, ആ ഭക്ഷണം കഴിക്കുന്നിടത്തേരെ അതിന്റെ അതപം ചിട്ടുണ്ട്. ഒരാളും ആ മൗലൂദ് കയ്യാത്ത വരെ ചെമ്പ് വരെ പൊട്ടിക്കൂല, അതവിടെ വെക്കും. മൗലൂദ് ഫുൾ കയ്യട്ടെ, ദുആ കയ്യട്ടെ എന്നിട്ടേ ചെയ്യുള്ളൂ. അങ്ങനെ അത്ര എല്ലാവരും അതിലിരിക്കും വേണം, സപ്ലൈക്ക് നിൽക്കുന്നവന് ഇരിക്കണം അതിൽ. അതാണ് അവിടുത്തെ രീതി. ആ രൂപത്തിൽ കൊണ്ടു നടന്നു. അൽഹംദുലില്ലാ, ആ കാലഘട്ടത്തിലുള്ള മക്കളൊക്കെ ഒരുവിധം ഈമാന്റെ തെർബിയത്തോണ്ട് തന്നെ എന്ത് ചെയ്തിനി, ഒരു ഈ മൗലൂദത്തിനാ മൗലൂദിനായാലും അല്ലെങ്കിൽ ഉസ്താദന്മാരെ ബഹുമാനിക്കുന്നിടത്തായാലും സയ്യിദന്മാരെ സ്നേഹം വെക്കുന്നിടത്തായാലും ബഹുമാനിക്കുന്നിടത്തായാലും ആ ഒരു അവസ്ഥ ആ കാലഘട്ടത്തുണ്ടായ മുഅ്മിനീങ്ങൾക്ക് മുഅ്മിനാത്തുകൾക്ക് എന്തുണ്ടായി, മുമ്പുള്ളവർക്ക് കാണിച്ചു കൊടുത്തു, അവർക്ക് അത് കാണിച്ചു കൊടുത്തു, ആ രൂപം അവരിൽ വന്നു. എന്നാൽ ഇപ്പം ഉള്ള മുഅ്മിനീങ്ങളായ മുഅ്മിനാത്തുകൾക്ക് അതില്ല, അത് കുറഞ്ഞു വരികയാണ്. അതിന്റെ കാരണം കൊണ്ട് തന്നെ എന്തായും ചെയ്ത് ഉള്ള ബലാട്ട ആഫത്താട്ട മുസീബത്താട്ട ഇത് മൂന്ന് പേരുന്നുണ്ട്. കൊല്ലം കഴിയുന്നവർ അള്ളാഹ് പറഞ്ഞത് നടക്കുമാണല്ലോ, അത് നടക്കുമാണ്, ഇല്ലെന്ന് പറയില്ല, അത് വരികയും ചെയ്യും. പക്ഷെ ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടത് ഞങ്ങളിലൂടെ വരരുത്. അതാണ് നമ്മുടെ അടുത്തുണ്ടാകുന്ന പാഠം. റബ്ബ് വരുത്തിച്ചോട്ടെ, അത് അതിന്റെ കടമ, അള്ളാന്റെ ഖദറിലുണ്ട്, ഖളായിലുണ്ട്, അതാണ് നടക്കേണ്ട നടക്കും ചെയ്യും. ഇനി നമ്മളിനി എന്ത് തന്നെ ആയാലും അതിനൊരു തടസ്സമുണ്ട്, നമ്മൾ ദുആ ചെയ്താൽ നിർത്തുമെന്നുള്ളത് ശരി തന്നെയാണ്, അത് നമ്മളിലൂടെ വേണ്ട എന്നുള്ളതാണ് ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും ഇവിടെ തെറ്റ് ചെയ്തിട്ട് ആ ഒരു മുസീബത്ത് കൊണ്ടുവരണ്ട.
എന്നാണ് ഞാനും നിങ്ങളും ഉണ്ടാണ്ട പ്രതിജ്ഞ. എന്തിനെ ഞങ്ങൾ ഇവിടെ നിയോഗിക്കപ്പെട്ടു? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുടുംബജീവിതം മക്കളെ നോക്കാന്നുള്ളത് എല്ലാവർക്കും ഉണ്ട്, ഇല്ല എന്നുള്ളതല്ല. അത് ഇസ്ലാമിലുള്ള തന്നെയാണ്, അതൊരു ബാധ്യതയാണ്. അതെടുത്ത് അള്ളാഹിനോട് പറയാനുള്ളതല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഞാൻ പറഞ്ഞല്ലോ നോക്കി ചോദ്യം ഉണ്ടാവും ചെയ്യും, ആ ഉറപ്പ് തന്നെ. ശേഷം എന്ത് ഈ മക്കളിലൂടെ എന്ത് ചെയ്തു? നാലാ മക്കളെ തന്നു, ആ മക്കളെ ഇൽമ പഠിപ്പിക്കാൻ അയച്ചോ? അല്ലെങ്കിൽ സ്ത്രീകളെ തന്നു, അവർക്കും ഇൽമ പഠിപ്പിക്കാൻ പഠിപ്പിച്ചു കൊടുത്തോ? അള്ളാഹുവിന്റെ ഇൽമ പഠിപ്പിച്ചു കൊടുത്തോ എന്നുള്ള രീതിയാണ് റബ്ബിന്റെ പോക്കും റബ്ബിന്റെ ചോദ്യവും ഉണ്ടാവുക. മാത്രമല്ല, അത് കഴിഞ്ഞതിന്റെ ശേഷം ഇവൻ ബാക്കിയുള്ള സമയം എന്തിനു ചെലവഴിച്ചു എന്ന് പറഞ്ഞാൽ, ഒരാളുടെ ജോലി എട്ട് മണിക്കൂറാണെങ്കിൽ അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്കൂറാണെങ്കിൽ ആ പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന്റെ ശേഷം ഉണ്ടാകുന്ന രീതി ഒരു നാലഞ്ച് മണിക്കൂർ ഉണ്ടാവും. അതെന്തിനുപയോഗപ്പെടുത്തി? ഓൻ ഖുർആൻ ഓതാനാണോ? ഇനി അത് ചില വ്യക്തികൾക്ക് അതൊന്നും ആവൂല, സാന്ത്വന പ്രവർത്തനിക്കും, അതിനുപയോഗപ്പെടുത്തിയ. ഇനി അതുമില്ല. ചില ആളുകൾക്ക് ദീനീ പ്രബോധനം ദഅവത്ത് ചെയ്യാൻ പറ്റുന്ന മുതഅല്ലിമീങ്ങൾ അങ്ങനെയുള്ളവരായിരിക്കാം, അത് നടത്തിയോ? ഇനി അതുമുണ്ടാകൂല. ചില ആളുകൾക്ക് സംഘടന നല്ല രീതിയിലുള്ള എന്ന ബോധം അത് നടത്താനുള്ള രൂപങ്ങൾ അത് നടത്തിയോ എന്നുള്ള ചിന്തയും എന്നുള്ള ഒരു ബോധം അവനവനക്ക് വേണം.